Hi friends, ഞാൻ Das. Welcome to my YouTube video channel. ഇത് എൻ്റെ ഫാമാണ്. ഈ പുറകിൽ കാണുന്നത് എൻ്റെ ഞാൻ ബ്രോയിലർ കോഴിയെ വളർത്തിയിരുന്ന, ഇപ്പോൾ കരിങ്കോഴിയെ വളർത്തുന്ന ഫാമാണ്. ഇതിൽ പല പ്രായത്തിലുള്ള കരിങ്കോഴികൾ ഇപ്പോൾ ഇതിനകത്തുണ്ട്. ഞാൻ നിങ്ങൾക്ക് അവയൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ രാവിലെ അവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നിങ്ങൾക്ക് എൻ്റെ കരിങ്കോഴികളെ ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് ഞാൻ കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ. ഇത് എസ് കെ എം എന്ന് പറയുന്ന കമ്പനിയുടെ സ്റ്റാർട്ടറാണ്. ഈ തീറ്റയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഇത് ഒന്നര മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ പ്രായം മൂന്നര മാസമാണ്. മൂന്നര മാസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങളാണിത്. ഇത് നാല് മാസം കഴിഞ്ഞ കരിങ്കോഴിയാണ്. ഇത് ഞാൻ പാരന്റ് സ്റ്റോക്കിന് വേണ്ടി മാറ്റിയിട്ടിരിക്കുക, ഒരു അറുപതെണ്ണം പാരന്റ് സ്റ്റോക്കിന് വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ തൃശ്ശൂരിൽ നിന്ന് എടുക്കുകയാണ് കുഞ്ഞുങ്ങളെ, മണ്ണുത്തിയിൽ നിന്ന്. ഇനി ഇത് മുട്ടയിട്ട് തുടങ്ങിയാൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും ഞാനിവിടെ സെയിൽ ചെയ്യുന്നത്. ഇത് മുട്ടയിട്ട് കഴിഞ്ഞാൽ അട വെച്ച്, ഇത് അടയിരുന്ന് വിരിയിക്കില്ല. അതിനെ നമ്മൾ ഒരു ഇൻക്യുബേറ്റർ വാങ്ങിക്കുക അല്ലെങ്കിൽ സെറ്റ് ചെയ്യുകയോ ചെയ്യാം. അപ്പം ഞാൻ ഒരു ഇൻക്യുബേറ്റർ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തെർമോകോൾ ബോക്സിലും ചെയ്തിട്ടുണ്ട്, ഇൻക്യു ഒരു ഫ്രിഡ്ജിലും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ തെർമോകോൾ ബോക്സിൽ ഇൻക്യുബേറ്റർ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ ചെയ്തൊരു ഇൻക്യുബേറ്ററിൻ്റെ വീഡിയോ ഉണ്ട്. അതിൻ്റെ ഇതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Okay, bye.